ആകാശത്ത് പാറിപ്പറക്കുന്ന പട്ടത്തെ നോക്കി പക്ഷി ഇങ്ങനെ പറഞ്ഞു, അല്ലയോ പട്ടമേ, നിന്നെ കാണാൻ എന്തൊരു ഭംഗിയാണ്, എത്ര ഉയരത്തിലാ നീ പറക്കുന്നേ, എനിക്ക് രണ്ട് ചിറകുകളുണ്ട്, എന്നിട്ടും എനിക്ക് നിന്നെ തോപ്പിക്കാൻ കഴിയുന്നില്ലല്ലോ. ഇത് കേട്ടപ്പോ നമ്മളെ പട്ടത്തിന്റെ അഹങ്കാരം കുറച്ച് കൂടി. പട്ടം തിരിച്ചു പറഞ്ഞു, ഇതിലും ഉയരത്തിൽ എനിക്ക് പറക്കാൻ കഴിയുമായിരുന്നു, നീ താഴെ നോക്കിയേ, എന്നെ നിയന്ത്രിച്ചുകൊണ്ട് ഒരു കുട്ടി ചരട് വലിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്റെ ചരടവൻ വലിക്കുന്നതുകൊണ്ടാണ് എനിക്ക് മുകളിലേക്ക് ഉയർന്ന് പറക്കാൻ പറ്റാത്തത്. അവൻ എന്നെ വിടുവാണെങ്കിൽ വിമാനത്തോളം ഉയരത്തിൽ ഞാൻ പറന്നു പോകുന്നു. അപ്പൊ പിന്നെ ആ പറക്കൽ കാണാൻ പക്ഷിക്കും ആഗ്രഹം വന്നു. പക്ഷി പട്ടത്തോട് പറഞ്ഞു, ഞാൻ എൻ്റെ കൊക്ക് ഉപയോഗിച്ച് നിന്റെ ആ ചരട് വിട്ടുതരാം, ചരട് കൊത്തി പൊട്ടിക്കാം, പിന്നെ നീ ആകാശത്തേക്ക് പറന്നു പൊക്കോ, നീ എത്രത്തോളം പറക്കുന്ന എനിക്കും കാണണം. ഉടനെ തന്നെ നമ്മുടെ പക്ഷി ആ ചരട് മെല്ലെ അതിൻ്റെ കൊക്ക് ഉപയോഗിച്ച് പൊട്ടിച്ചു കൊടുത്തു. അപ്പൊ നമ്മൾ പട്ടെന്താ വിചാരിച്ചേ, ഈ ചരട് പൊട്ടിക്കഴിഞ്ഞാൽ സ്വതന്ത്രനായി ആകാശത്ത് പറന്ന് നടക്കാം. പക്ഷെ എന്താ സംഭവിച്ചതെന്നറിയോ? മൂക്കും കുത്തി താഴെ വീണു. കാരണം എന്താ? ആ പട്ടത്തിന് പറക്കാൻ സാധിക്കുന്നത് തന്നെ താഴെ ഒരാളെ ചരട് വലിക്കുന്നോണ്ടല്ലേ. ഇതിൽ നിന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് ഉൾക്കൊള്ളേണ്ട കാര്യം എന്താണെന്നറിയോ? നിങ്ങൾ കുട്ടികളെല്ലാരും ആകാശത്ത് പാറി നടക്കുന്ന പട്ടങ്ങൾ പോലെയാണ്. സ്വതന്ത്രരായി ആവശ്യത്തിന് ആകാശത്ത് പാറി നടക്കാം. പല നിറത്തിലും പല വലിപ്പത്തിലും പല രൂപത്തിലുമുള്ള നല്ല പട്ടങ്ങളായി പാറി നടക്കണം. പക്ഷെ ഒരു കാര്യമുണ്ട്, ആ പട്ടത്തിന്റെ താഴെ ചരട് വലിക്കുന്ന ആരാന്നറിയോ? നമ്മളെ അച്ഛനും അമ്മയും തന്നെ. ചിലപ്പോ നമുക്ക് തോന്നും അവർ ആ ചരട് വിട്ടിരുന്നെങ്കിൽ കുറച്ചും കൂടെ ഉയരത്തിൽ കുറച്ചും കൂടെ സ്വാതന്ത്ര്യത്തിൽ നടക്കാൻ പറ്റുമല്ലേ. ഇനി എങ്ങാനും നിങ്ങൾ ആ ചരട് വിട്ട് പോവാൻ ശ്രമിച്ചാൽ നമ്മളെ പട്ടത്തിന്റെ അതേ അവസ്ഥയായിരിക്കും, മൂക്കും കുത്തി താഴെ വീഴും. എപ്പോഴും ആലോചിക്കുക, നമുക്ക് ഇത്രയും സ്വതന്ത്രമായി നടക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മളെല്ലാ കാര്യവും കൺട്രോൾ ചെയ്യുന്ന അച്ഛനും അമ്മയും ഉള്ളതുകൊണ്ടല്ലേ. അതുകൊണ്ട് എത്ര ഉയരത്തിൽ വേണമെങ്കിലും പറന്നു പൊക്കോ, പക്ഷേ അവരുടെ ചരട് പൊട്ടിച്ച് പോകാൻ ശ്രമിക്കരുത് കേട്ടോ, നമ്മൾ തോറ്റുപോകും. ഇതുപോലുള്ള കഥകൾ ഇഷ്ടമാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. Thank you.